Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, M I M Higher Secondary School, Perode, T I M Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: T I M Training College, Alhuda U P School, T I M Brainery, T C One Builders, Kozhikode, M R A Bakery and Restaurant, Chelakkad.
Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അഹോരാത്രം പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകരെ സംഘാടക സമിതി അനുമോദിച്ചു. ദൃശ്യങ്ങളിലേക്ക്. സംഘാടക സമിതി കൺവീനർ മീഡിയ വിഷനോടൊപ്പം ചേരുന്നു. സർ, എന്താണ് മാധ്യമപ്രവർത്തകർ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത് ആ, കലോത്സവത്തിന്റെ ഒരുപാട് ദൃശ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ വർഷത്തെ കലോത്സവം സാഹിത്യനഗര കലോത്സവമാണ്. ഈ കലോത്സവം കോഴിക്കോടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാ മീഡിയകളും അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട്. മീഡിയകളാണ് ഈ ഈ കലോത്സവം കളറാക്കുന്നതിന് ഇത്രയും പ്രയത്നിച്ചുകൊണ്ട് നമ്മളോടൊപ്പം ഉണ്ടായിട്ടുള്ളത്. രാപ്പകൽ ഭേദമന്യേ അവർ ജോലിയെടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഈ കലോത്സവത്തിലെ ഓരോ ഇനങ്ങളും ജനങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രയത്നിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം തന്നെയാണ് ഈ കലോത്സവത്തിൻ്റെ വിജയം. ഇതിൽ പ്രവർത്തിച്ച എല്ലാ മാധ്യമപ്രവർത്തകരെയും ഞാൻ പ്രശംസിക്കുന്നു, അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.
Media committee chairman E P Muhammad.
നമസ്കാരം. പത്തൊമ്പതാം തീയതി തുടങ്ങിയ കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവം ഇന്നിവിടെ സമാപിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കോഴിക്കോടിന് കലയുടെ രാപ്പകലുകളായിരുന്നു. ആ കലോത്സവം വളരെ ഭംഗിയായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒട്ടേറെ മാധ്യമപ്രവർത്തകർ ഇവിടെയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം, പത്രങ്ങളായാലും ദൃശ്യമാധ്യമങ്ങളായാലും ഓൺലൈൻ ചാനലുകളായാലും ഒക്കെ ഈ കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്. അതോടൊപ്പം കോഴിക്കോട്ടെ ജനതയും ഈ കലോത്സവം ഏറ്റെടുത്തു. വളരെ നല്ല രൂപത്തിൽ തന്നെ കലോത്സവം ഇവിടെ സമാപിക്കുകയാണ്. ഈ കലോത്സവത്തോട് സഹകരിച്ച ഇവിടെ ഈ മാധ്യമ പ്രവർത്തകരോടും അതോടൊപ്പം തന്നെ ഈ മാധ്യമങ്ങൾക്ക് വേണ്ടി ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയ മീഡിയ കമ്മിറ്റിയുടെ മുഴുവൻ ഭാരവാഹികളെയും അവർക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ പൊതുജനങ്ങളിലേക്ക് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെയും എത്തിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളാണ്. വിഷ്വൽ മീഡിയ ആയാലും പത്രമാധ്യമങ്ങളായാലും ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ യൂട്യൂബുകളും നമ്മുടെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ കലോത്സവം ഒരു ജനകീയ കലോത്സവമായിട്ട് മാറാൻ കഴിഞ്ഞത്. അതിന് ഓരോ മാധ്യമ പ്രവർത്തകരോടും ഞങ്ങളുടെ കമ്മിറ്റിയുടെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
വളരെ മികച്ച രീതിയിലുള്ള സേവനം തന്നെയാണ് കലോത്സവത്തിന് വേണ്ടി മാധ്യമപ്രവർത്തകർ കോഴിക്കോടിന് വേണ്ടി സമ്മാനിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് അശ്വന്തിനോടൊപ്പം മിത്ര മോഹൻ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.